നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനം സമസ്ത മേഖലയിലും സമഗ്ര വികസനം സാധ്യമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ പേരിലുള്ള സ്മാരകത്തിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടുമെന്ന് മുഖ്യമന്ത്രി. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോടശ്ശേരി പഞ്ചായത്ത് president K P James Chaipankuzhi deputy forest range ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
ഇതിനൊരു ബദൽ സംവിധാനം ലഭിക്കുന്നവരെ, നീതി ലഭിക്കുന്നത്.
നെടുമ്പാശ്ശേരിയിൽ രാത്രിയിൽ യുവാവ് കാറിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന്. വാർത്തകൾ വിശദമായി. സംസ്ഥാനം സമസ്ത മേഖലയിലും സമഗ്ര വികസനം സാധ്യമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ കാസിനോ ഹോട്ടൽസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കാലാനുസൃതമായുള്ള പുരോഗതി ഉണ്ടാകാതെ നിരാശയിലായിരുന്ന ജനതയ്ക്ക് മുമ്പിൽ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വന്നതോടെ സമസ്ത മേഖലയിലുമുള്ള വികസനമാണ് സാധ്യമാക്കിയത്. യുവാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് I T മേഖലയിലെ വികസനം. രണ്ടായിരത്തി പതിനാറിൽ I T പാർക്കിൽ അറുന്നൂറ്റി നാൽപ്പത് കമ്പനികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ആയിരത്തി ഒരുന്നൂറ്റി ആറായി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. കൂടാതെ എഴുപത്തെട്ടായിരത്തി അറുപത്തെട്ട് തൊഴിലവസരങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരമാക്കി ഉയർത്തി. I T software കയറ്റുമതി മുപ്പത്തിനാലായിരം കോടിയിൽ നിന്ന് തൊണ്ണൂറായിരം കോടിയായി ഉയർന്നു. ഒൻപത് വർഷ കാലയളവിൽ I T മേഖലയിൽ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ആദ്യത്തെ digital science university, digital science park, Kochi water metro, international advanced virology institute തുടങ്ങിയ രാജ്യത്തിന്റെ അഭിമാനമായ സ്ഥാപനങ്ങൾ കേരളമാണ് സൃഷ്ടിച്ചത്. International Ayurveda Institute, Genome Data Centre, Medical Technology Consortium, Microbio Neuroceutical മൂന്ന് സയൻസ് പാർക്കുകൾ തുടങ്ങിയ മേഖലയിലുള്ള വികസനത്തിലൂടെ നമ്മുടെ നാടിനെ ആധുനിക വിജ്ഞാന വിപ്ലവത്തിലേക്ക് നയിക്കുകയാണ് സർക്കാർ ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച വ്യവസായ നിക്ഷേപക സൗഹൃദ സംസ്ഥാനമായി മാറി കേരളം.
നമ്മുടെ നാടിനാവശ്യമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണല്ലോ. നമ്മുടെ കിഫ്ബി മുഖേന രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ പറഞ്ഞിരുന്നത് ഇരുപത്തൊന്നാകുമ്പോഴേക്ക് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഏറ്റെടുക്കുമെന്നായിരുന്നു. ഇരുപത്തൊന്നായപ്പോൾ അൻപതല്ല, അറുപത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളാണ് നാം ഏറ്റെടുത്തത്. ഇപ്പോ അത് തൊണ്ണൂറായിരം കോടി രൂപയാണ്. ആ കിഫ്ബിയെക്കുറിച്ച് കേന്ദ്ര ഗവൺമെന്റ് എടുത്ത സമീപനം, നിങ്ങളെടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പയായി കണക്ക് കൂട്ടും, സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ അത്രയും കുറവ് വരുത്തും. തിരിച്ചൊരു ചോദ്യം, നാഷണൽ ഹൈവേ അതോറിറ്റി അതുപോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് നേതൃത്വത്തിൽ അവരെല്ലാം കടമെടുക്കുന്നു, അവരുടേതായ പദ്ധതികൾ നടപ്പാക്കുന്നു. ആ കടം ഇന്ത്യ ഗവൺമെന്റ് കടമായി പരിഗണിക്കുന്നില്ല.
വ്യാവസായിക മേഖല പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ശതമാനമായി ഉയർന്നു. ഉൽപാദന മേഖലയിൽ ഒൻപത് ശതമാനത്തിൽ നിന്നും പതിനേഴ് ശതമാനമായി വളർച്ച കൈവരിച്ചു. സംരംഭക വർഷം പദ്ധതിയിലൂടെ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കാനായി. കൊച്ചിയിൽ നടന്ന നിക്ഷേപക സംഗമത്തിലൂടെ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപ പത്രം ഒപ്പുവെച്ച് അത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം. നാലര ലക്ഷത്തിലധികം വീടുകൾ പൂർണ്ണമായി നിർമ്മിച്ചു നൽകി. നാല് ലക്ഷത്തിലധികം പട്ടയ വിതരണവും സർക്കാർ നിർവഹിച്ചു. ആരോഗ്യമേഖല, പൊതുവിദ്യാഭ്യാസ മേഖല, കാർഷിക മേഖല തുടങ്ങിയ എല്ലാ മേഖലയിലും മികച്ച പുരോഗതി കൈവരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള പുരോഗതി കൈവരിക്കാൻ ആവശ്യമായ സഹായം കേന്ദ്ര സർക്കാർ നിഷേധിച്ചു. സംസ്ഥാനം നേരിട്ട ആപൽക്കരമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കേന്ദ്രം സഹായം നിഷേധിക്കുകയും വൈകിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ പ്രളയം നൂറ്റാണ്ടിലെ പ്രളയമായിരുന്നു. അത്തരം ഘട്ടത്തിൽ പോലും സഹായം കേന്ദ്രം നിഷേധിച്ചു. സംസ്ഥാനത്തെ സഹായിക്കാൻ പല വിദേശ രാജ്യങ്ങളും മുന്നോട്ട് വന്നപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കില്ലെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കിഫ്ബി പദ്ധതി പ്രകാരമുള്ള റോഡുകളിൽ പുനരുദ്ധാരണം നടക്കുന്നു. റോഡുകളുടെ കാര്യത്തിൽ പ്രതിസന്ധി നേരിട്ട തൃശൂർ കുറ്റിപ്പുറം കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് വലിയ തോതിൽ പുരോഗതി കൈവരിക്കുന്നു. തീരദേശ ഹൈവേ മുന്നൂറ്റി പത്ത്.
കോടി രൂപ ഭൂമി ഏറ്റെടുക്കൽ പദ്ധതിക്ക് അനുവദിച്ചിട്ടുള്ളത്. അഴീക്കോട് മുതൽ വലപ്പാട് വരെ, വാടാനപ്പള്ളി മുതൽ കടിക്കാട് വരെ അറുപത്താറ് സ്കൂളുകൾക്ക് അടിസ്ഥാന വികസന സൗകര്യത്തിനായി കിഫ്ബിയുടെ ഫണ്ട് മുന്നൂറ്റി അറുപത്തിനാല് കോടി നാൽപ്പത്തി ആറ് ലക്ഷം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂർ സുവോളജിക്കൽ പാർക്കും അതിലേക്കുള്ള റോഡും, വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ ട്രാൻസാക്ഷണൽ റിസർച്ച് സെന്റർ, അക്കിക്കാവ്, അണ്ടത്തോട് എന്നിവിടങ്ങളിൽ രജിസ്ട്രേഷൻ വകുപ്പ് കാര്യാലയങ്ങൾ, ആമ്പല്ലൂർ തിയേറ്റർ സമുച്ചയം, കോടശ്ശേരി പരിയാരം അതിരമ്പുഴ കുടിവെള്ള പദ്ധതി, കുറുമാലി പാല നിർമ്മാണം, ഒല്ലൂർ ഹണി പാർക്കും അതിലേക്കുള്ള മെഷീനറികൾ, I M Vijayan stadium നിർമ്മാണം, ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം, ചിറങ്ങര ശബരിമല ഇടത്താവളം, കാരത്തോട് പാല നിർമ്മാണം, ജില്ലയിലെ വിവിധ പ്രൊഫഷണൽ കോളേജുകളിലേക്കും വള്ളത്തോൾ നഗർ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ഗ്യാസ് ക്രിമറ്റോറിയം, തൃശൂർ ജില്ലയിലെ വിവിധ ആശുപത്രികളിലേക്കുമായി വിവിധ വകുപ്പുകളിലേക്ക് കിഫ്ബി ഫണ്ടിൽ ഭരണാനുമതി നൽകിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി doctor R Bindu, planning board vice chairman doctor V K Ramachandran, mayor M K Varghese, M L എമാരായ P Balachandran, A C Moideen, N K Akbar, Murali Perunelli, Xavier Chittilappilly, C C Mukundan, E T Tyson, K K Ramachandran, V R Sunilkumar, U R Pradeep, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, തൊഴിൽ വകുപ്പ് സെക്രട്ടറി കെ വാസുകി എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി കെ വേലായുധൻ എന്നിവരും പ്രസംഗിച്ചു.
അപ്പോൾ അവരെ മറുപടി, ഇന്ത്യ ഗവൺമെന്റ് മറുപടി, കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമില്ല, അതാണ് പ്രശ്നമെന്ന്. ഏതെങ്കിലും തരത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മെ വലിയ തോതിൽ ഞെരുക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തിന് മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നിനും കേരളത്തിന് തന്നെ നേരത്തെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരുപാട് പ്രതിസന്ധികൾ ഈ കാലയളവിൽ നാം അനുഭവിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള വർഷങ്ങൾ നിപ്പ, ഓഖി, രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം, തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതി. നമുക്കൊന്ന് ശ്വാസം കഴിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപ് ലോകത്തെ ആകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി. ഇത്രയെല്ലാം വന്നാൽ നമ്മുടേതുപോലൊരു നാടിന് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും?
മലയാളിയുടെ സാംസ്കാരിക ലോകത്ത് നാടൻ പാട്ടുകളിലൂടെ ഗാനവസന്തം തീർത്ത അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ പേരിലുള്ള സ്മാരകത്തിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗത്തിൽ ചാലക്കുടിയിൽ കലാഭവൻ മണിയുടെ പേരിലുള്ള സ്മാരകം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കലാഭവൻ മണിയുടെ സഹോദരൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സംസ്ഥാന ബജറ്റിൽ അൻപത് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ കലാഭവൻ മണിയുടെ സ്മാരകത്തിന് വേണ്ടി വകയിരുത്തിയത്. ഇരുപത് സെന്റ് സ്ഥലം സ്മാരകത്തിന്റെ നിർമ്മാണത്തിന് ലഭിച്ചു. മൂന്ന് കോടി രൂപയുടെ നിർമ്മാണ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അനുമതി നൽകിയിരുന്നു. ഫോക്ലോർ അക്കാദമി വഴിയാണ് സ്മാരകത്തിന്റെ നിർമ്മാണം നടത്തുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിറഞ്ഞ കയ്യടികളിലൂടെയാണ് കലാഭവൻ മണിയുടെ പേരിൽ സ്മാരകം നിർമ്മിക്കുന്നതെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ സദസ്സ് സ്വീകരിച്ചത്.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് Kodassery panchayat president K P James Chaippunguzhi deputy forest range ഓഫീസിനു മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
ഫോറസ്റ്റ് ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം കാട്ടാനകൾ കൃഷി നശിപ്പിച്ചിരുന്നു. വാഴപ്പള്ളി ജോസിന്റെ നൂറോളം കുലയ്ക്കാറായ നേന്ത്രവാഴകളും കൊരട്ടിക്കാരൻ ആൻഡ്രൂസിന്റെ നാൽപ്പതോളം വാഴകളുമാണ് ആന നശിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്യാഗ്രഹം ആരംഭിച്ചതോടെ നാട്ടുകാരെത്തി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. Pariyaram block Congress president M T Davis, block panchayat അംഗം സി വി ആന്റണി, ജനറൽ സെക്രട്ടറിമാരായ K M Jose, T B Devarajan, Joji Paul എന്നിവർ കാട്ടാന കൃഷി നശിപ്പിച്ച സ്ഥലം സന്ദർശിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് ചായ്പുംകുഴി മാതൃക ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിലാണ്. നിലവിൽ മിഞ്ഞാന്നും ഒക്കെ ആയി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോടശ്ശേരി പഞ്ചായത്തിൻ്റെ ചായ്പുംകുഴി പ്രദേശത്ത് നിലവിൽ മാതൃക പോലീസ് ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ തൊട്ട് ചേർന്ന് ആനയുടെ വലിയ ശല്യം കൃഷിക്കാരുടെ വിളകളൊക്കെ നശിപ്പിക്കുന്നു. ഇതിനെതിരെ ഫോറസ്റ്റ് യാതൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതിനെ ചൊല്ലിക്കൊണ്ട് കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് കാലത്ത് മുതൽ ഇവിടെ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുകയാണ്. ഇതിനൊരു ബദൽ സംവിധാനം ലഭിക്കുന്നവരെ, നീതി ലഭിക്കുന്നതുവരെ ഇതിൽ നിന്ന് പിന്മാറുകയില്ലെന്ന കടുത്ത തീരുമാനത്തിൽ തന്നെയാണ് അദ്ദേഹം. എന്തായാലും ഇത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമാകുന്ന വലിയൊരു കാര്യം തന്നെയാണ്. കാരണം കുറേ നാളുകളായി ഇവിടെ ഇത്തരണത്തിൽ വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നാളിതുവരെ ആയിക്കൊണ്ട് യാതൊരുവിധ ഇടപെടൽ പോലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. നിലവിൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് എം ടി ഡേവിസേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മുൻ അതിരപ്പള്ളി പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജോമൻ കാവുങ്ങൽ, അതുപോലെ തന്നെ കർഷക കോൺഗ്രസിൻ്റെ മുൻ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ടി പി ദേവരാജൻ, അതുമാതിരി ഇവിടുത്തെ കർഷക സുഹൃത്തും ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റും കൂടിയായിട്ടുള്ള ജോസേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഇതിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ നാട്ടിലെ ആളുകൾ ഇതിന് ആഹ്വാനം അറിയിച്ചുകൊണ്ട് ഇതിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത് വളരെ ഗൗരവപരമായ ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഇത് ചായ്പുംകുഴി ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശത്താണ് നിലവിലിപ്പോൾ വന്യമൃഗ ശല്യം കാട്ടാന വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ പ്രദേശങ്ങളിലൊക്കെയാണ് നിലവിൽ കാട്ടാന ശല്യം നിലവിലുള്ളത്. അപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ അവലംബ നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും അതിന് മുന്നത്തെ ദിവസങ്ങളിലുമൊക്കെ ഇത്തരണത്തിലുണ്ടായിട്ട് ഒരു ജാഗ്രത പുലർത്താനോ, ജനവാസ മേഖല കൂടിയാണത്, ജനങ്ങൾ തിക്കിയും പാർക്കുന്ന ചായ്പുംകുഴി ജംഗ്ഷനോട് അടുത്തുള്ള പ്രദേശമാണ്. അപ്പം ഇതിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, എല്ലാവിധ പിന്തുണകളും അറിയിക്കും.
സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരത്തിൽ താഴെയെത്തി.
പവന് ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞതോടെയാണ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് സ്വർണ്ണവില എത്തിയത്. അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കുറഞ്ഞത്. എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയത്. എന്നാൽ ഓഹരി വിപണിയിൽ വീണ്ടും ഉണർവ് പ്രകടമായതോടെ നിക്ഷേപകർ അവിടേക്ക് നീങ്ങിയതാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കുറിച്ച പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് കേരളത്തിലെ റെക്കോർഡ് ഉയരം. എട്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരം. ഒരാഴ്ചയ്ക്കിടെ പവൻ വിലയിൽ ഏകദേശം നാലായിരത്തിലധികം രൂപയാണ് കുറഞ്ഞത്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം കടന്നത്.
ചാലക്കുടി നഗരസഭ വിവിധ ഘട്ടങ്ങളിൽ ചേരി പ്രദേശങ്ങളിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചവരും ഇപ്പോൾ കൈവശം വെച്ച് താമസിച്ചു വരുന്നവരുമായ നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകാൻ കൗൺസിൽ ചാലക്കുടി നഗരസഭ തീരുമാനിച്ചു.
പതിറ്റാണ്ടുകളായി ഗാന്ധിനഗറിൽ താമസിക്കുന്ന പത്തൊൻപതും വെട്ടുകടവിലെ പതിനാറും മൂന്നും ഉറുമ്പൻകുന്നിലെ എട്ടും കുടുംബങ്ങൾക്കാണ് ഉടമസ്ഥാവകാശം നൽകാൻ തീരുമാനിച്ചത്. ഈ വർഷത്തെ നഗരസഭാ ബജറ്റിലാണ് ഈ കുടുംബങ്ങൾക്ക് കൈവശക്കാർക്ക് ഉടമസ്ഥാവകാശം നൽകാനുള്ള പ്രഖ്യാപനം ഉണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ സ്വീകരിക്കാനും ഇതിനാവശ്യമായ അനുമതി ലഭ്യമാകാനും തീരുമാനിച്ചത്. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ സ്പിൽ ഓവർ പ്രോജക്ടുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. മാലിന്യ സംസ്കരണം, ഭവന നിർമ്മാണം, റോഡ് നവീകരണം, മോഡൽ റോഡുകളുടെ നിർമ്മാണം, നന്മ ലഹരി തുടർ പ്രവർത്തനങ്ങൾ, നഗര സൗന്ദര്യവൽക്കരണം, ടൗൺ ഹാൾ സൗകര്യം വർദ്ധിപ്പിക്കൽ, കലാഭവൻ മണി പാർക്ക് സൗകര്യമൊരുക്കൽ, അംഗൻവാടി കെട്ടിട നിർമ്മാണം, സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി, കർഷക ചന്ത, കമ്മ്യൂണിറ്റി ഹാളുകളുടെ നവീകരണം, ചാലക്കുടി ഫെസ്റ്റ്, ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം, പാലിയേറ്റീവ് പദ്ധതി, മാർക്കറ്റ് നവീകരണം, പോട്ട കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികളായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അധ്യക്ഷനായി.
ആവശ്യമായുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അതിന്റെ തുടർ നടപടികളാണ് ഇപ്പോ നമ്മൾ സ്വീകരിച്ച് കൗൺസിലിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ ഏഹ് ഗാന്ധിനഗർ കോളനിയിൽ പ്രത്യേകിച്ചും നമ്മൾ തീരുമാനമെടുത്തത് നമ്മൾ പുനരധിവസിപ്പിച്ച ഗുണഭോക്താക്കൾക്ക് ഭൂമിയുടെ ഉടമസ്ഥരേഖ കൊടുക്കണം എന്നൊരു തീരുമാനമാണ് നമ്മൾ അന്ന് എടുത്തിരുന്നത്. സ്വാഭാവികമായി അതുകൊണ്ടാണ് അതിന്റെ അനുവാദത്തിനായി സർക്കാരിലേക്ക് അയച്ചപ്പോ അന്ന് അതിലേക്ക് നമ്മൾ താമസിപ്പിച്ച മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ അപ്പോൾ താമസിക്കുന്നുള്ളൂ എന്നുള്ളത് കണ്ടെത്തി അവർക്ക് ഏഹ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൈമാറാൻ സാധ്യമാകൂ എന്നുള്ള നിർദ്ദേശം നമുക്ക് ലഭിക്കുകയും മുപ്പത്തിമൂന്ന് വീട്ടുകാർക്ക് നമ്മൾ കൈമാറുകയും ചെയ്തു. ബാക്കി പത്തൊമ്പത് വീട്ടുകാർ പിന്നീട് ആ ഭൂമി മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുകയോ അല്ലെങ്കിൽ അതിന്റെ മറ്റവകാശങ്ങളിലൂടെ സിദ്ധിച്ച ആളുകളാണ് ബാക്കിയുള്ള പത്തൊമ്പത് വീട്ടുകാർ. ഇപ്പോഴത്തെ നമ്മുടെ കൗൺസിൽ തീരുമാനം വ്യക്തവും സ്പഷ്ടവുമായി നമ്മൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഞായറാഴ്ച മുതൽ മഴ വീണ്ടും ശക്തമാകും. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. നെടുമ്പാശ്ശേരിയിൽ രാത്രിയിൽ യുവാവ് കാറിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന് സംശയം.
തുറവൂർ സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള ഐവിൻ ജിജോയാണ് മരിച്ചത്. സി I S F ഉദ്യോഗസ്ഥന്റെ കാറിടിച്ചാണ് അപകടം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമുള്ള നായത്തോട് ബുധനാഴ്ച രാത്രിയാണ് സംഭവം. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സി I S F ഉദ്യോഗസ്ഥരും ഐവിനും തമ്മിൽ തർക്കം ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞതായി പോലീസ് പറയുന്നു. കാറിൽ രണ്ട് സി I S F ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. തർക്കത്തെ തുടർന്ന് ഐവിൻ സി I S F ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിന് മുന്നിൽ നിന്നു. ഐവിൻ മുന്നിൽ നിൽക്കുന്നത് കണക്കാക്കാതെ സി I S F ഉദ്യോഗസ്ഥൻ കാർ മുന്നോട്ടെടുത്തതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നുമാണ് പോലീസ് പറയുന്നത്. മുന്നോട്ടെടുത്ത കാർ ഇടിച്ച് ബോണറ്റിലേക്ക് വീണ ഐവിനെ കുറച്ചു ദൂരം വലിച്ചിഴച്ചതായാണ് പോലീസ് സംശയിക്കുന്നത്. തുടർന്ന് താഴേക്ക് വീണ ഐവിന് ഗുരുതരമായി പരിക്കേറ്റതായുമാണ് പോലീസിന് ലഭിച്ച വിവരം. സംഭവത്തിന് പിന്നാലെ കാറിൽ നിന്ന് ഒരു സി I S F ഉദ്യോഗസ്ഥൻ ഓടുകയും മറ്റൊരാൾ പരിക്കേറ്റ് അങ്കമാലിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതായാണ് റിപ്പോർട്ട്. വിമാനത്താവളത്തിന് അടുത്തുള്ള ഒരു വലിയ ഹോട്ടലിലെ ഷെഫാണ് ഐവിൻ. ജോലി കഴിഞ്ഞ് രാത്രിയിൽ തിരികെ പോകുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. വഴിയിൽ ഐവിനും സി I S F ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കിക്കുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞതായും പോലീസ് പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
ഹൃദയാഘാത സാധ്യത മുപ്പത്തി ഒൻപത് ശതമാനം വരെ കുറയ്ക്കാൻ ഡയറ്റിൽ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ.
മനുഷ്യ ശരീരത്തിലെ തൊണ്ണൂറ്റെട്ട് ശതമാനം കോശങ്ങളിലും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഹൃദയം, തലച്ചോർ, കരൾ ഉൾപ്പെടെയുള്ള ശരീരത്തിലെ എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങളിലും പൊട്ടാസ്യത്തിന്റെ സന്തുലനം പ്രധാനമാണ്. പൊട്ടാസ്യം ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനൊപ്പം ഹൃദയാഘാത സാധ്യത മുപ്പത്തിയൊൻപത് ശതമാനമായി കുറയ്ക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഭക്ഷണത്തിൽ സോഡിയവും പൊട്ടാസ്യവും തമ്മിലുള്ള ശരിയായ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് പ്രധാനമാണ്. ആവശ്യത്തിന് പൊട്ടാസ്യം കഴിക്കുന്നത് ശരീരത്തിൽ നിന്ന് അധിക സോഡിയം ഇല്ലാതാക്കാൻ സഹായിക്കും. ഉയർന്ന സോഡിയത്തിന്റെ അളവ് ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കും. ഇത് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ, പക്ഷാഘാതം, ഹൃദ്രോഗം എന്നിവയുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അമിതമായ സോഡിയം ഉപഭോഗം വയറ്റിലെ ക്യാൻസർ, ഓസ്റ്റിയോപൊറോസിസ് തുടങ്ങിയ സങ്കീർണതകൾക്കും കാരണമാകും. കൂടാതെ ശരീരത്തിൽ പൊട്ടാസ്യത്തിന്റെ ശരിയായ അളവും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ വൈജ്ഞാനിക കഴിവുകൾ വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മാത്രമല്ല, മൂത്രത്തിലൂടെയുള്ള കാൽസ്യം നഷ്ടം കുറയ്ക്കുന്നതിലൂടെയും ശരീരത്തിലെ കാൽസ്യം ആഗിരണം വർദ്ധിപ്പിക്കുന്നതിലൂടെയും പൊട്ടാസ്യം അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പേശി വലിവ് തടയുന്നതിനും പേശികളുടെ പരിക്ക് കുറയ്ക്കുന്നതിലും പൊട്ടാസ്യം നിർണായകമാണ്. മറ്റൊരു പഠനത്തിൽ പൊട്ടാസ്യത്തിന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നത് പക്ഷാഘാതം വരാനുള്ള സാധ്യത ഇരുപത്തിനാല് ശതമാനമായി കുറയ്ക്കുന്നതായി കണ്ടെത്തി. പൊട്ടാസ്യം കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തത്തിലെ ലിപ്പിഡ് സാന്ദ്രത, കാറ്റക്കോളമൈൻ സാന്ദ്രത, മുതിർന്നവരിൽ വൃക്കകളുടെ പ്രവർത്തനം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ സഹായിക്കുമെന്നും പഠനം ചൂണ്ടിക്കാട്ടി. പ്രതിദിനം പരമാവധി അഞ്ഞൂറ് മില്ലിഗ്രാം പൊട്ടാസ്യം ദൈനംദിനം ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. പൊട്ടാസ്യം സപ്ലിമെന്റുകൾ കഴിക്കുന്നവരും ഇക്കാര്യം ശ്രദ്ധിക്കണം. കാരണം പൊട്ടാസ്യത്തിന്റെ അമിത ഉപഭോഗം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ശരീരത്തിൽ പൊട്ടാസ്യം കൂടിയാൽ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ, ക്രമരഹിതമായ ഹൃദയതാളം എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനം സമസ്ത മേഖലയിലും സമഗ്ര വികസനം സാധ്യമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ പേരിലുള്ള സ്മാരകത്തിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടുമെന്ന് മുഖ്യമന്ത്രി. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് Kodassery panchayat president K P James Chaipankuzhi deputy forest range ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
ഇതിനൊരു ബദൽ സംവിധാനം ലഭിക്കുന്നവരെ, നീതി ലഭിക്കുന്നത്.
നെടുമ്പാശ്ശേരിയിൽ രാത്രിയിൽ യുവാവ് കാറിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.